കേരളത്തിലെ ഉത്സവങ്ങളിൽ ഇപ്പോൾ യന്ത്ര ആനകൾ അഥവാ റോബോട്ടിക് ആനകൾ വ്യാപകമാവുകയാണ്. വെള്ളവും പനമ്പട്ടയും കൊടുക്കേണ്ട, ഉത്സവപ്പറമ്പിൽ ആനപ്പിണ്ടമിടില്ല, പൂരത്തിനിടയിൽ ഇടഞ്ഞോടില്ല, തലപ്പൊക്കം നോക്കി ഏക്കത്തിന് ലക്ഷങ്ങൾ മുടക്കേണ്ട കാര്യവുമില്ല. ഉത്സവങ്ങൾ മുതൽ ഉദ്ഘാടനത്തിന് വരെ ഇപ്പോൾ റോബോട്ട് ആനകളാണ് വരുന്നത്. ഈ സംഭവം ക്ലിക്കായപ്പോൾ ഈ ആനകളുടെ ശില്പികൾക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത അവസ്ഥയാണ്. സംസ്ഥാനം നിലവിൽ മുന്നൂറ്റമ്പതിൽ താഴെ നാട്ടാനകളാണുള്ളത്. ആനകളുടെ കുറവും കർശന നിയന്ത്രണങ്ങളുമാണ് ഉത്സവ കമ്മിറ്റിക്കാരെയും മറ്റുള്ള ആഘോഷങ്ങളുടെ സംഘാടകരെയും മാറ്റി ചിന്തിപ്പിച്ചത്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് തൃശൂർ കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിനാണ് സംസ്ഥാനത്ത് ആദ്യമായി യന്ത്രവൽകൃത ആന എത്തിയത്. കേരളത്തിലെ പ്രമുഖ ശില്പിയായ ഡാവിഞ്ചി സുരേഷ് ആയിരുന്നു അതിന് പിന്നിൽ. തുടർന്ന് കൂടുതൽ ആനകളെ നിർമ്മിച്ച് വാടകയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ റോബോട്ട് ആനകളോട് താല്പര്യം കുറഞ്ഞപ്പോൾ താൻ നിർമ്മാണം അവസാനിപ്പിച്ചെന്നും ഇപ്പോൾ ആവശ്യക്കാർ വീണ്ടും കൂടിയതായും ഡാവിഞ്ചി സുരേഷ് പറയുന്നു. ഒരാനയെ ഉണ്ടാക്കാനുള്ള ചെലവ് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഇരുമ്പിന്റെ ചട്ടക്കൂടിലാണ് ആനയുടെ രൂപം ഉണ്ടാക്കുന്നത്. റബ്ബർ ചേർത്ത് നിർമ്മിച്ച തുണിയാണ് ആനയുടെ ചർമ്മത്തിനായി ഉപയോഗിക്കുന്നത്. തലയുടെ ഭാഗം വേർപെട്ട് നിൽക്കുന്ന പോലെയാണ് ചേർത്ത് വെക്കുന്നത്. മോട്ടോറും മറ്റ് ഇലക്ട്രിക്കൽ ഭാഗങ്ങളും ആനയുടെ വയറിനുള്ളിലാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇതിനെ എളുപ്പത്തിൽ ഉന്തിക്കൊണ്ട് പോകാനും കഴിയും. തൃശൂർ ഹെറിറ്റേജ് ആനിമൽ ടാസ്ക് ഫോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഇതുവരെ ഏഴ് റോബോട്ട് ആനകളെ ക്ഷേത്രങ്ങൾക്ക് സൗജന്യമായി നൽകിയിട്ടുണ്ട്. കൂടുതൽ ക്ഷേത്രങ്ങൾ സമീപിച്ചതായും മുന്നൂറിലധികം ആനകളെ നിർമ്മിച്ച് കൈമാറുമെന്നും സംഘടനയുടെ ഭാരവാഹി വി കെ വെങ്കടാചലം പറയുന്നു. ആനശില്പിയായ സൂരജ് നമ്പ്യാട്ട് ഇതുവരെ ഇരുപത് റോബോട്ട് ആനകളെ നിർമ്മിച്ചു. ഇനിയും കൂടുതൽ പേർ സമീപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. തൃശൂർ കോമ്പാറ ക്ഷേത്രത്തിൽ People for the Ethical Treatment of Animals India, അതായത് പെറ്റ എന്ന സംഘടന കോമ്പാറ കണ്ണൻ എന്ന റോബോ ആനയെ നൽകിയിരുന്നു. കണ്ടാൽ ഒറിജിനൽ ആനയെ വെല്ലുന്ന തരത്തിലാണ് ഈ റോബോട്ട് ആനയെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കോലവും മുത്തുക്കുടയും വെഞ്ചാമരവുമായി ആളുകൾക്കും ആനപ്പുറത്ത് കയറി ഇരിക്കാവുന്നതാണ്. ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ റോബോട്ട് ആനയായ രാമൻ തിടമ്പേറ്റുകയും ചെയ്തു. കേരളത്തിൽ ആദ്യമായാണ് വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആന ഉത്സവത്തിന് തിടമ്പേറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതുണ്ടായത്. മേളത്തിനൊപ്പം തലയും ചെവിയും വാലും ആട്ടി ഇരിഞ്ഞാടപ്പള്ളി രാമന്റെ അരങ്ങേറ്റം ഒരു കൗതുക കാഴ്ചയായിരുന്നു. പതിനൊന്നടിയാണ് ആ യന്ത്ര ആനയുടെ ഉയരം. എണ്ണൂറ് കിലോ ഭാരമുണ്ട്. നാല് പേരെ വരെ ആനപ്പുറത്ത് കയറ്റാനും സാധിക്കും. എറണാകുളം മറ്റൂർ മഹാദേവ ക്ഷേത്രത്തിലും ഇനി മുതൽ ഉത്സവത്തിന് യന്ത്ര ആനയാണ് തിടമ്പേറ്റുന്നത്. പെറ്റ സംഘടന തന്നെയാണ് ആനയെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. സംസ്ഥാനത്ത് ഇത് രണ്ടാമത്തെ ക്ഷേത്രത്തിലാണ് യന്ത്ര ആനയെ നടക്കിരുത്തുന്നത്. ഏത് പൊരിവെയിലത്തും എത്ര നേരം വേണമെങ്കിലും ഈ ആനയെ നിർത്തി എഴുന്നള്ളിക്കാം. ആർക്ക് വേണമെങ്കിലും തൊടാം, തലോടാം, കൊമ്പിൽ പിടിച്ചു നിന്ന് ഫോട്ടോ എടുക്കാം. ഒരു പ്രശ്നവുമില്ല. സുരക്ഷിതമായി കുട്ടികൾ അടക്കമുള്ളവർക്ക് ഉത്സവം ആസ്വദിക്കാൻ ഇത്തരം ആനകളാണ് നല്ലതെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഭൂരിപക്ഷം പേർക്കും. കാരണം അത്രയേറെ അപകടങ്ങളാണ് ഈ ആനകൾ ഉത്സവ സീസണിൽ വരുത്തിവെച്ചിട്ടുള്ളത്.